ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനൊന്ന് ആർ ടി ഓഫീസിൽ വന്നതാണ്. അപ്പോൾ എന്താണെന്നുള്ളത് ബാക്കി വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ കുറച്ച് പേപ്പറൊക്കെ ആയിട്ടാണ് ആർ ടി ഓഫീസിലേക്ക് പോണത്. അപ്പോൾ ബാക്കി എന്താണെന്നുള്ളത് വീഡിയോയിൽ പറയാം. അങ്ങനെ നമ്മൾ ആർ ടി ഓഫീസിലൊക്കെ പോയി നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. എന്താ സംഭവം എന്നുള്ളത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അപ്പം ഞാൻ പഠിച്ച സ്കൂളാണത്, ആനപ്പാറ സ്കൂൾ. അപ്പോൾ നമുക്കൊരു ലോഡ് വരുന്നുണ്ട്. അപ്പോൾ ആ വണ്ടി വന്നു കഴിഞ്ഞിട്ട് നമുക്കങ്ങോട്ട് പോവാം. നമുക്ക് അവരെ സൈറ്റിൽ ആക്കിയിട്ട് നമുക്കങ്ങ് പോവാം. ലോഡിങ്ങുകാരെല്ലാം വന്നു, നമ്മളവരെ ഏൽപ്പിച്ചിട്ട് നമ്മളങ്ങ് പോവാണേ. അപ്പോൾ എനിക്ക് കണ്ടക്ടർ ലൈസൻസിന്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിന് പാസ്സായി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.